എടോ എടോ എടോ.
എന്താടോ? ഓ, ഇത് മറ്റേ സംഭവം സുഹൃത്തുക്കളെ, റെയിൽവേ തടയാൻ പോയതാ.
ആ
സ്തംഭിപ്പിക്കും സ്തംഭിപ്പിക്കും റെയിൽവേ ഞങ്ങൾ സ്തംഭിപ്പിക്കും എന്നൊക്കെ ആയിരുന്നല്ലോ.
ഞാൻ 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 എടാ സുഹൃത്തുക്കളെ, നാടത്തലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാൻ പരശുറാമിന്റെ മുമ്പിൽ കയറി ഇങ്ങനെ അങ്ങ് നിന്നില്ലേ ഞാന് ഒരൊറ്റ ആ
ആ പരശുറാം ഈ നെഞ്ചത്ത് കേറിയില്ലായിരുന്നുവെങ്കിൽ ഈ നാഴ് പറഞ്ഞ നാടന്തലിലേക്ക് സ്വാഗതം എന്നെ സുഹൃത്തുക്കളെ. അതുകൊണ്ട് മാത്രമാണ് പരശുറാം അവിടെ നിന്ന നിൽപ്പിൽ നിന്നു പോയത്, നിർത്തിച്ചത്.
ആ നിർത്തിച്ചു, ഞാൻ നിർത്തിച്ചു. ആ സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക.
ആ
റെയിൽവേയുടെ നിരുത്തരവാദിത്തപരമായ നിലപാടിനെതിരെ ശക്തിയുക്ത ഞങ്ങൾ യുവരക്തങ്ങൾ പോരാടി. ഒരു ചവർ ഇനി കൊണ്ടിട്ടാലോ, അവിടെ ഉള്ള ചവർ പെറുക്കിയില്ലെങ്കിലോ റെയിൽവേ കത്തിക്കുമെന്ന് നമ്മൾ പറഞ്ഞ്.
അല്ല പിന്നെ ഈ യുവരക്ത ആ തോട്ടിലോട്ട് ചാടി ഇറങ്ങി അവിടെ കിടക്കുന്ന മാലിന്യമൊക്കെ നീക്കിയായിരുന്നോ?
ആ ആ ആ
നീക്കിയായിരുന്നോ? ജയ് വിളിക്കാനാ നീക്കിയായിരുന്നോ? പറയ്, നീക്കിയോ?
നാളെ, നാളെ നാളെ അല്ല, ഇന്ന് പ്രതിഷേധം, ഇന്ന് പ്രതിഷേധം, നാളെ നമ്മൾ മാലിന്യം വരും.
തോട്ടിലെ വേസ്റ്റൊക്കെ നീക്കിയോ? അതെന്താ അതെങ്ങനെ? അതെന്താ അങ്ങനെ ഒരു വർത്തമാനം? ആ അയ്യടാ, ഇന്ന് പ്രതിഷേധിച്ച നിങ്ങളെ ഈ RPF നല്ലോണം ഓടിച്ചിട്ടടിച്ചെന്നാണല്ലോ അറിഞ്ഞത്.
ആ പിന്നെ RPF
അതിന് ഇതിനെ വേദന മാറാൻ ഇതിനെ വേദന മാറാൻ എണ്ണത്തോണി പോയി കിടക്കോ അതോ
റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഇവിടെ തോക്കും പിടിച്ചോണ്ടൊക്കെ നിന്ന് നമ്മളെ തോക്ക് കാണിച്ച് പേടിപ്പിക്കുന്നു. വെടിയുണ്ടകൾക്കും ഊരിപ്പിടിച്ച വാളുകൾക്കും ഇടയിലൂടെ നടന്നിട്ടുള്ള ഞങ്ങളെ തോക്കൊന്നും കാണിച്ച് പേടിപ്പിക്കാൻ നിൽക്കണ്ട നിങ്ങൾ.
ഊരിപ്പിടിച്ച വാളുകൾക്കും ഇടയിലൂടെ നിങ്ങ
അതൊന്നും ഇവിടെ ചെലവാകൂല.
ചുമ്മാ വിരട്ടി വിട്ടാ മതി, ഒരു പേടിച്ചോളും.
ആ
തോക്കൊന്നും എടുക്കണമെന്ന് ഒരു ആവശ്യമില്ല. ചുമ്മാ വരട്ടെ നിക്കടാന്ന് പറഞ്ഞാൽ മതി, അവിടെ നിന്നോളും, അത്രേ ഉള്ളൂ. എടാ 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 എടോ എടോ, എന്താടോ നിങ്ങൾ ഇങ്ങനെ? അല്ല, ഈ റെയിൽവേ എങ്ങനെ ഇതിന്റെ ഉത്തരവാദിയാകും റെയിൽവേ?
പിന്നെ ഈ റെയിൽവേക്ക് ഉത്തരവാദിത്വം ഇല്ലേ വേസ്റ്റിന്റെ കാര്യത്തിൽ?
എങ്ങനെയാ വേസ്റ്റിന് ഉത്തരവാദിത്തം വരുന്നേ?
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഹൈക്കോടതി വരെ അത് പറഞ്ഞു കഴിഞ്ഞെന്ന്.
ഹൈക്കോടതി എന്ത് കണ്ടിട്ടാ ഇത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല.
റെയിൽവേയുടെ കോടതി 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 അലക്ഷ്യം, കോടതി അലക്ഷ്യം, കോടതി അലക്ഷ്യം.
അല്ലെങ്കിൽ തന്നെ ആ കോടതി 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 അലക്ഷ്യം.
ആ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ,
ഓ ഓ അതായത് എന്റെ സുഹൃത്തുക്കളെ, ഈ ആമയിഴഞ്ചാൻ തോട് ഈ പാലത്തിന്റെ, അതായത് റെയിൽവേയുടെ അടിയിൽ കൂടെ ഒഴുകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഒഴുകുന്ന റെയിൽവേയുടെ വേസ്റ്റ് അല്ലേ, ഒഴുകുന്ന ഈ വേസ്റ്റ് എല്ലാം റെയിൽവേയുടെ തലയെ കൊണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഇവരോട് ആര് പറഞ്ഞു?
എടോ എടോ
ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലോ എല്ലാ നദികളുടെ മുകളിലൂടെയും, കേരളത്തിലെ ഒട്ടുമിക്ക നദികളുടെ മുകളിലൂടെയും റെയിൽവേ പാളം പോകുന്നുണ്ടല്ലോ, റെയിൽവേ സഞ്ചരിക്കുന്നുണ്ടല്ലോ.
എടോ എടോ
ആ നദികളിലെ വേസ്റ്റ് ഒക്കെ കാരണം എന്താ? റെയിൽവേ ക്ലീൻ ആക്കണോ? അല്ലെങ്കിൽ ആ നദികളുടെ വേസ്റ്റ് ഒക്കെ ഉത്തരവാദി റെയിൽവേ ആണോ?
എടോ, വിവരക്കേട് പറയാതോടോ താൻ ഇങ്ങനെ നിന്നത്?
എങ്ങനെ വിവരക്കേടാവൂടോ? ഇതാണോ വിവരം?
എടോ, ടണലിനടിയിൽ കൂടെ പോകുന്ന വേസ്റ്റ് പിന്നെ അവരുടേതല്ലാതെ ആരുടേതാടോ? അത് കോർപ്പറേഷന്റെ ആണോടോ?
അയ്യോ, ടണലിന്റെ അടിയിൽ കൂടെ, അതാ ഞാൻ ചോദിക്കുന്നേ, ഇത് ടണലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഒഴുകി വരുന്നതല്ലല്ലോ, ഭൂമിക്കടിയിൽ നിന്ന് പൊങ്ങി വരുന്നതല്ലല്ലോ.
ആ എടോ, റെയിൽവേയിലെ വേസ്റ്റ് അല്ലേടോ കുത്തിത്തള്ളി അതിനകത്തോട്ട് ഇടുന്നത് ഇവന്മാരെല്ലാം കൂടെ?
എടോ, അത് ആര് പറഞ്ഞു കുത്തിത്തള്ളി റെയിൽവേയുടെ വേസ്റ്റാണ് ഇടുന്നതെന്ന്?
ആ ആ
റെയിൽവേക്ക് ഇതല്ലാതെ ഈ റെയിൽവേ പാളങ്ങൾക്കിടയിൽ കൂടെ രണ്ട് ഓടകൾ ഉണ്ടോ, ഓവുചാലുകളുണ്ട്, അതുവഴിയാണ് പോകുന്നത്.
അയ്യോ, പിന്നെ താൻ നിങ്ങൾ റൂട്ട് മാപ്പ് വയ്ക്കുന്നതിനകത്തൂടല്ലേ വേസ്റ്റ് പോകുന്നു?
ആ
ഒന്ന് വാടോ, ഒന്ന് പോടോ.
എടോ, ആ വെള്ളം പോയി ശുദ്ധീകരിച്ച് വീണ്ടും ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
ആ പിന്നെ വെള്ളം ശുദ്ധീകരിച്ച്
ആ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ബൈറ്റൊന്നും കേട്ടില്ലായിരുന്നു അല്ലേ?
അയ്യാ നോക്കിയിരുന്നു.
എങ്ങനെ കേൾക്കാനാ? ആര്യവേദം മഹാവേദം എന്ന് പറഞ്ഞ നടക്കുന്ന ടീംസ് അല്ലേ?
ആ പോടോ പോടോ. സുഹൃത്തുക്കളെ,
പോടോ പോടോ. എടോ സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ പറ, ഈ റെയിൽവേയുടെ താഴെ കൂടെ ഒഴുകുന്ന എല്ലാ വേസ്റ്റും റെയിൽവേ പറക്കണോ?
കൃത്യമായ നടപടി.
അങ്ങനെയാണെങ്കിൽ പെരിയാറിൽ എത്രമാത്രം വേസ്റ്റ് ഉണ്ട്?
അയ്യോ അയ്യോ മതി.
ഭാരതപുരയിലെ വേസ്റ്റ് ഇതിനൊക്കെ നിങ്ങളാണോ?
താനങ്ങ് താൻ
ഇതൊക്കെ റെയിൽവേ ആണോ എടുക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ.
എന്നും ഇയാൾ എന്നോട് മെഴുകുന്നു. താൻ ഇങ്ങനെ നിന്നങ്ങ് റെയിൽവേക്ക് വേണ്ടി മെഴുകാതെ അവര് കാശ് വല്ലതും തന്നായിരുന്നോ?
അയ്യോ റെയിൽവേക്ക് വേണ്ടി, അയ്യോ എന്തിനാ കാശ്?
അവര് കാശ് വല്ലതും തന്നായിരുന്നോ?
അല്ല, അവരുടെ കാശിന് ഇപ്പൊ എനിക്ക് എന്തായാലും ജീവിക്കേണ്ട ഗതികേടില്ല.
അവര് കാശ് വല്ലതും തന്നായിരുന്നോ? ആ കഴിഞ്ഞ ദിവസം റെയിൽവേയുടെ ഒരു ഉദ്യോഗസ്ഥ വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കോർപ്പറേഷന്റെ കത്തൊന്നും കിട്ടിയില്ലെന്ന്.
ആ
3 കത്ത് പുറത്തു വന്നില്ലേടോ?
എടാ നിങ്ങളുണ്ട്.
എടോ റെയിൽവേക്ക് കൊടുത്ത 3 കത്ത് പുറത്തു വന്നില്ലേടോ?
അയ്യോ ദാ കിടക്കുന്ന വീണ്ടും കത്ത്, ദേ കിടക്കുന്ന വീണ്ടും കത്ത്.
റെയിൽവേ, ഞാൻ പറയട്ടെ, റെയിൽവേ അത് എടോ ഞാൻ പറയട്ടെടോ, റെയിൽവേ എടോ ആ കത്ത് സ്വീകരിച്ചതിന്റെ സീലടക്കമുള്ള കത്തല്ലേടോ പുറത്തു വന്നത്?
സുഹൃത്തുക്കളെ, കത്താണ് ഇവരുടെ ശാപം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ നീ വെയിറ്റ്. സുഹൃത്തുക്കളെ, അയ്യോ അയ്യോ ഈ എടോ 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 ആന പ്രിയപ്പെട്ട സഖാവ് അറിയുന്നതിന് ഇവിടെ ഇത്ര ഒഴിവുകളുണ്ട്.
എന്നിട്ട് എന്തിനാണ് ആ പെണ്ണുപിള്ള കത്ത് കിട്ടിയില്ലെന്ന് പറഞ്ഞത്?
നമ്മുടെ പാർട്ടി അംഗങ്ങളെ ആരൊക്കെയുണ്ട് എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
എടോ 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 ഇത് പറയുമ്പോ താൻ അവിടെ എടോ എടോ ഇത് പറയുമ്പോ എടോ എടോ ഇത് പറയുമ്പോ തനിക്ക് ഉത്തരം മുട്ടി കഴിഞ്ഞിട്ട് വേറെ ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ലടോ.
അങ്ങനെ കത്തെഴുതിയ ടീംസ് അല്ലേടോ? അങ്ങനെ കത്തെഴുതിയ ടീംസ് അല്ലേടോ ഇവര്? വേറെ ഡയലോഗ് ഒന്നല്ല. കാരണം കത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഉണ്ടാക്കാന്നുള്ള എന്റെ തെളിവ് പറഞ്ഞതേ ഉള്ളൂ.
ആ പെണ്ണുപിള്ള ആ പെണ്ണുപിള്ള ഓടോ. അയ്യോട്ടോ അയ്യോട്ടോ, ആ ആ നാണല്ലോ തനിക്കിങ്ങനെ പറയാൻ.
അയ്യോട്ടോ, എന്താ ഈയട്ടാ? ആ ഒട്ടുമില്ല, തനിക്കില്ലല്ലോ നാണം.
ആ ആ കിടന്നങ്ങ് വാദിക്കുന്നു.
തനി താ വാദിക്കുവാണല്ലോ.
ആ പെണ്ണുപിള്ള പറഞ്ഞു കത്ത് കിട്ടിയില്ലെന്ന്. കത്ത് കിട്ടിയതിന് തെളിവ് പുറത്തു വന്നില്ലേടോ?
എന്നിട്ട് ഇപ്പൊ എന്തായി?
ആ ആ ഇപ്പൊ എന്തായി?
ഇപ്പൊ എന്തായി? അല്ല, ഇന്ന് എന്റെ സുഹൃത്തുക്കളെ, Malayali Vartha കണ്ടതാ?
ഇപ്പൊ എന്തായി?
ഇപ്പൊ malayalivartha കണ്ടതാ? അവിടെ പോയപ്പോൾ ഇന്നും അവിടെ ഇറങ്ങിയിട്ടുണ്ട് കാനയിലെ മനുഷ്യന്മാര്.
ആ
ഗ്ലൗസ് ഇല്ല, ഒന്നുമില്ല. കാനയിലെ മനുഷ്യന്മാര് എന്തിനിറങ്ങി? റെയിൽവേ നാഴിക്ക് 40 വട്ടം കുറ്റം പറഞ്ഞ ടീംസ് ആണ് ഇപ്പൊ കൊണ്ട് അവിടെ ഇറക്കിയിരിക്കുന്നത്. എന്നിട്ട് ആ പാവം പിടിച്ച മനുഷ്യന്മാർ ഞങ്ങൾ വെറുതെ ഒന്ന് ചോദിച്ചു, ചേട്ടാ ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ? എന്നും എന്താ നിങ്ങൾ ഇറങ്ങാൻ നിങ്ങൾക്ക് ഭയമുണ്ടോ? അവരെന്റെ പൊന്നപ്പി എന്നെ വെറുതെ വിടും, ഞങ്ങളൊന്ന് വെറുതെ വിടും, ഞങ്ങളൊന്നും പറയുന്നില്ലേ. എന്നിട്ട് ഞങ്ങൾ മൈക്കും ക്യാമറയും ഓഫ് ചെയ്ത് വെച്ചോണ്ട് ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എങ്ങനെയാണ് വൃത്തിയാവുന്നത്? ഇതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ്? അയ്യോ ഞങ്ങളൊന്ന് വെറുതെ ഇവിടെ, ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കുക, ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല എന്ന്.
ആ
അതായത് ഒരു ജോയി മരിച്ചത് കൊണ്ടൊന്നും ഇവര് കണ്ണു തുറക്കില്ല.
ഉം
ഒരു ജോയി മരിച്ചാലും ശരി, 10 ജോയികൾ മരിച്ചാലും ശരി, ഇവര് കണ്ണു തുറക്കില്ല. കാരണം എന്താ?
ഉം
തുറക്കാൻ വേണ്ടി ഇവർ കണ്ണില്ല.
അയ്യോ ഓ അയ്യോ, ഇവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ mayor arya രാജേന്ദ്രൻ അധികാരമേറ്റതിന് ശേഷമുള്ള വേസ്റ്റാ ഇതെല്ലാം എന്ന്.
കണ്ണുള്ളവരെ തുറക്കൂ.
ഒന്ന് പോടോ എഴുന്നേറ്റ്.
അല്ല പിന്നെ ഏത് വേസ്റ്റാ?
ആ ഓ ഞാൻ ചോദിക്കട്ടെ, ഈ നഗരവാസികൾക്ക് നിർത്തണോ നിർത്തണോ?
2022 വരെ അവർ പറയുന്നുണ്ടല്ലോ, 2022 വരെ അവർ പറയുന്നുണ്ടല്ലോ.
ഈ നഗരവാസികൾക്ക് ഈ വേസ്റ്റിലൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലേടോ?
എടോ, ഈ വേസ്റ്റ് ഈ നഗരവാസികൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
ഇല്ലേടോ? ആ
അപ്പൊ ശരി, നഗരവാസികളുടെ വേസ്റ്റ് എന്ത് ചെയ്യണം?
ആ
ശരി, amayizhanjan തോട്ടിലിടരുത്, അവിടെ ഇടരുത്, ഇവിടെ ഇടരുത്. നിങ്ങൾ CCTV camera നിരീക്ഷണത്തിലാണ്.
എടോ നിങ്ങൾ മിണ്ടരുത്, എടോ മിണ്ടരുത്, മിണ്ടരുത്, എടോ മിണ്ടരുത്,
അപ്പോ പിന്നെ എവിടെ ഇടണം? എവിടെ ഇടണം? ഉറവിട സംസ്കാര മാലിന്യം. അതാ ഇവര് ഉറവിട സംസ്കരിക്കണം.
എടോ എടോ മിണ്ടരുത്.
അതായത് നിങ്ങൾ നിങ്ങളുടെ വേസ്റ്റ്, നിങ്ങൾ നിങ്ങളുടെ വേസ്റ്റ്, നിങ്ങൾ
നിസ്സാരം ഞാനൊരു കാര്യം പറയാം. നിസ്സാരം, എടോ മിണ്ടായിരടോ, എടോ നിസ്സാരം ഞാനൊരു കാര്യം പറയാം. ഇവിടെ ശാസ്തമംഗലത്ത് VK Prashant MLAയുടെ ഓഫീസിനടുത്ത് പലതരത്തിലുള്ള വേസ്റ്റുകൾ സ്വീകരിക്കുന്നതിനുള്ള പെട്ടികൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ എത്ര പേര് കൊണ്ടിടുന്നുണ്ടോ?
എല്ലാരും കൊണ്ടിടുന്നുണ്ട്, എല്ലാരും കൊണ്ട്.
എത്ര പേര് കൊണ്ട് ഒലക്കട മൂട് താൻ താ കൊടോ.
താൻ കൊണ്ടിടുന്നുണ്ടോ? അവിടെ തനിക്കല്ല അറിയാമോ തനിക്ക്?
ആ സുഹൃത്തുക്കളെ,
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, VK Prashant അങ്ങനെ ചെയ്തു. ഇവിടെ 1990കളില് ഈ ശിവൻകുട്ടി തിരുവനന്തപുരത്തെ മേയറായിരുന്നപ്പോ ശിവപ്പെട്ടി എന്ന് പറഞ്ഞൊരു പെട്ടി കൊണ്ട് വെച്ചു. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ വസ്തു വേസ്റ്റുകളും കൊണ്ട് ഇവിടെ തട്ടിക്കോളൂ, ഞങ്ങൾ കൃത്യമായി അത് മാറ്റിക്കോളും എന്ന്. എന്തായി? അവിടെ വേസ്റ്റ് കിടന്ന് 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 പുഴുകി പുഴുകി നാറി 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 ശിവപ്പെട്ടി ഒടുവിൽ ശവപ്പെട്ടിയായി. എന്നിട്ട് അതിനെടുത്ത് മാറ്റി. പിന്നീട് പറയാ പച്ച ബക്കറ്റ് ഒന്നിന്, നീല ബക്കറ്റ് ഒന്നിന്, പച്ച വെള്ള ബക്കറ്റ് ഒന്നിന്. എന്നിട്ട് എന്തായി? അതും കൂട്ടിക്കെട്ടി.
എടോ താൻ, എടോ മിണ്ടരുത്.
പിന്നെ പറഞ്ഞു ശരി, ഏതെങ്കിലും റെസിഡൻസ് അസോസിയേഷന്റെ നില്ലടോ എടോ നില്ലടോ എടോ.
എടോ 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 സ്വന്തം എടോ സ്വന്തം പറമ്പിലെ വേസ്റ്റ് എടുത്ത് അന്യന്റെ പറമ്പിൽ നാളല്ലോ താൻ. എന്നിട്ട് താൻ കൂടുതൽ വർത്താനം പറയരുത്.
അല്ല സുഹൃത്തുക്കളെ, എന്റെ വീട്ടിൽ നല്ല ബയോ കമ്പോസ്റ്റ് ഉണ്ട്.
ആ
മറ്റേ ഈ നഗരസഭയുടെ തന്നെയാണ് മൂന്ന് മൂന്ന് അടുക്കായിട്ട് കൊണ്ടുവരുന്ന സംഭവം.
ഭയോ കപ്പോ.
അതിനകത്ത് ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾ വേസ്റ്റ് ഇടുന്നത്.
ആ
പിന്നെ അതേപോലെ തന്നെ സംഭവ വികാസം വേറെ നടന്നു. ഉറവിട മാലിന്യ നിക്ഷേപം. അതായത് ഈ 2 സെന്റിലും 3 സെന്റിലും കൂരയും കൂട്ടി വെച്ചിരിക്കുന്നവർ ഈ ഉറവിട മാലിന്യം, അതായത് വീട്ടിൽ തന്നെ വെച്ചിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വേസ്റ്റ് തിന്നോ, കത്തിക്കോ, കുഴിച്ചു മൂടുവോ, എന്ത് വെച്ചായിക്കോ, ഞങ്ങൾക്കൊന്നും അറിയേണ്ടതില്ല. ഇപ്പൊ പിന്നെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടി മാസത്തിൽ 2 ദിവസം മറ്റേ സ്ത്രീകൾ വരുന്നുണ്ട് വേസ്റ്റ് എടുക്കാൻ വേണ്ടി. അത് ആദ്യം 2 ദിവസമായി, ഇപ്പൊ 1 ദിവസമായി. അവർക്ക് നമ്മൾ വേസ്റ്റ് ഒക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കണം, എന്നാലേ അവരെടുക്കത്തുള്ളൂ. ഇങ്ങനെ കുറെ നഗരസഭയുടെ ആൾക്കാരുണ്ട്.
എടോ അവര് മനുഷ്യന്മാരാണെടോ, നിങ്ങളുടെ വേസ്റ്റാണത്, അവര് മനുഷ്യന്മാരാണ്.
അവര് മനുഷ്യന്മാരാണ് അല്ലെന്ന് ആരും പറഞ്ഞില്ല.
ആ ആ തന്റെയൊക്കെ വേസ്റ്റ് എടുക്കാനാണോ അവരിരിക്കുന്നത്?
എന്നാ ഇത് എവിടെ നിക്ഷേപിക്കേണ്ട? എടാ എടാ പിന്നെ എവിടെയാണ് നിക്ഷേപിക്കേണ്ടതൊക്കെ?
ആ തന്റെ വീട്ടിലെ വേസ്റ്റ് താൻ തിന്നടോ അങ്ങോട്ട്.
എടോ ഈ വേസ്റ്റ് എടുക്കുന്ന തൊഴിലാളികളോട് എടാ താൻ നിങ്ങളോ താൻ തന്നെ വീട്ടിലെ വേസ്റ്റ് എന്താണ് ചെയ്യുന്നേ?
ആ താ പോടോ. ആ
ആ
ചിലപ്പോ ചേട്ടന്റെ വീട്ടിലിടും. ആ സുഹൃത്തുക്കളെ,
ചെല്ലപ്പ ചേട്ടന്റെ വീട്ടിലെ വേസ്റ്റ് അപ്പുറത്തെ സുഗുണന്റെ വീട്ടിലിടും അല്ലേ?
ആ പോകുമ്പോണ്ടായി. എടോ എന്റെ വീട്ടിൽ പറമ്പുണ്ടോ? ഇഷ്ടം പോലെ പറമ്പ്.
എന്നാ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം താ അതിലിടാൻ, കുഴിച്ചു മൂടാൻ.
ആ ആ
നീ പറ, ഇവിടെ താങ്കൾ പറയൂ.
ഓ താൻ തന്നെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വേസ്റ്റ് എന്റെ ആലപ്പുഴയെ താങ്ങിക്കൊണ്ട് വരുമോ?
ആ കൊണ്ടുവരുവോ?
ആ ആ
തന്റെ വീട് ആലപ്പുഴയിലായോണ്ടല്ലോ തനിക്ക് ഇത്ര അഹങ്കാരം.
ആ അതേടോ, പറമ്പുണ്ടോ ആവശ്യത്തിലധികം.
ആ ആ അതെ,
ആ സുഹൃത്തുക്കളെ,
ഒന്നും രണ്ടും ഒക്കെ അവിടെയാ പോകുന്നത് ഞങ്ങൾക്ക് അറിയാണോ?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അങ്ങനെയല്ലെന്നാണോ?
റെയിൽവേയുടെ അനാസ്ഥയാണ് ഇതിന് കാരണം.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, റെയിൽവേയുടെ അനാസ്ഥയാണ്. റെയിൽവേ ഞങ്ങൾ ദിപ്പ പൂട്ടിക്കുന്നു പറഞ്ഞ് ഇറങ്ങിയ കുറച്ച് ടീമിനെ ആര്യ ഇരഞ്ചാൻ തോട്ടിൽ നിന്ന് പിറക്കി കൂട്ടി എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ അങ്ങനെ
പിന്നെ സുഹൃത്തുക്കളെ, നഗരസഭയെ സ്തംഭിപ്പിച്ചുകൊണ്ട് BJPക്കാരും അതുപോലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസും ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
BJPക്കാർ അയ്യാ അവന്മാര് വന്നാ നമ്മളിപ്പോ അങ്ങ് പേടിക്കും.
എവിടെയായിരുന്നു അപ്പം?
ഒന്ന് പാടോ, ഒന്ന് പാടോ.
പിന്നെ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ അമ്മ ഇത്രയും കാലം, അമ്മയുടെ നല്ല കാലവും ഈ വയസ്സാം കാലത്തും ആ അമ്മ കിടന്നത് ഒരു വീടെന്ന് പോലും വിളിക്കാൻ പറ്റാത്ത ഒരു മുറിയിലാണ്.
വീട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഒരു വീട് നഗരസഭ വെച്ചു കൊടുക്കാൻ പോവാണ്.
വീട് വീട് 10 ലക്ഷം രൂപ
10 ലക്ഷം രൂപയും കൊടുക്കുകയാണ്. ജോയി പോയല്ലോ. ഇനി ഒരു ജോയി പോവും, 2 ജോയി പോവും, 10 ജോയിയും പോവും.
എടോ.
ഇവരിങ്ങനെ തന്നെ ഇരിക്കും.
ആ
ജോയിയുടെ ശവസംസ്കാരം കഴിഞ്ഞോ അന്ന് തീർന്നു മാലിന്യത്തിന്റെ മാലിന്യം മാറ്റാനുള്ള കാര്യങ്ങളോ നടപടികളൊക്കെ. എന്താ അവിടെ കിട്ടിയോ?
തൊടരുത്.
കിട്ടിയതാ, നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ശരി, എന്നാ എനിക്ക് മാലിന്യം നീക്കാനായിട്ട് പോകാനുണ്ട്.
ആരുടെ മാലിന്യം?
മറ്റേ മാമിഴഞ്ചാൻ തോട്ടില്.
ഓ, ഇഴഞ്ഞിഴഞ്ഞ് പൊക്കിയോ?
ആ, അത് കഴിഞ്ഞിട്ട് വേണം പൊറോട്ട തിന്നാൻ.
എന്തോ?
ശരിയെന്നാ.
അല്ല, ഈ പൊറോട്ട തിന്ന ആ വേസ്റ്റ് അപ്പൊ ഇവിടെ കൊണ്ടിടാ കാര്യം.
വേസ്റ്റ് വരില്ലല്ലോ, നമ്മൾ തിന്നുവാണല്ലോ.
ആ, അതും തിന്നുവാണല്ലേ. ഓക്കെ, ഇനി നാളെ മുതൽ വേസ്റ്റ് തിന്നുന്ന പ്രക്രിയ എങ്ങനെയാണെന്നുള്ള ഒരു പ്രത്യേകതരം ക്ലാസ് നഗരസഭ pinarayi യോട് പോയി ചോദിക്കും പിണ്ണതൈലം.
ശരിയെന്നാ. പിണ്ണതൈലം ഉണ്ടോ? പുറത്തിടാൻ വേണ്ടിട്ട്.
ഓ ശരി സുഹൃത്തുക്കളെ, തടവി വൃത്തിയാക്കട്ടെ.
പതിയെ പതിയെ പതിയെ.
ശരി
ഒരു മയമില്ലാത്ത RPF കാര്യം.
നോക്കട്ടെ.
ശരിയെന്നാ. ആ ശരി.
ശരി എന്നാ സുഹൃത്തുക്കളെ.